ഹരിയാനയിൽ കോൺഗ്രസിന്റെ സഖ്യ ചർച്ച പുരോഗമിക്കുന്നതിനിടയിൽ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കും എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയെന്നാണ് വിവരം ലഭിക്കുന്നത്. ഇരുപത് സ്ഥാനാർത്ഥികളുടെ പട്ടിക അവർ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നു. സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസിന്റെ നിലപാട് മയപ്പെടുത്താത്തതാണ് തങ്ങൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളൊരു കാരണമെന്നാണ് എ എ പി വൃത്തങ്ങൾ പറയുന്നത്. ഇന്ന് രാത്രിയോടുകൂടി അന്തിമ തീരുമാനമായില്ലെങ്കിൽ തൊണ്ണൂറ് സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് എ എ പിയുടെ സംസ്ഥാന ഘടകം വ്യക്തമാക്കിയിരിക്കുന്നത്. എ എ പി നമുക്കറിയാം പത്തു സീറ്റുകൾ ആദ്യം ആവശ്യപ്പെട്ടു. എന്നാൽ കോൺഗ്രസ് ആണെങ്കിൽ അഞ്ച് സീറ്റ് നൽകാമെന്ന് അറിയിച്ചു. ഇത് അംഗീകരിക്കാനാവില്ലെന്ന് അവർ തീരുമാനിച്ചതോടുകൂടിയാണ് കോൺഗ്രസിന്റെ പ്രതികരണത്തിനായി അല്പം കാത്തുനിന്ന് പിന്നീട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയുണ്ടായത്. ജനറൽ സെക്രട്ടറി സന്ദീപ് പഥക്കും ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കളും സ്ഥാനാർത്ഥി നിർണയ പ്രക്രിയ പൂർത്തിയായെന്ന് അറിയിക്കുകയും ഇനി അവരുടെ അധ്യക്ഷൻ കെജ്രിവാളിൽ നിന്ന് അനുമതി ലഭിച്ചാൽ ഉടൻ ആ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുമെന്നും മുതിർന്ന നേതാവ് സഞ്ജയ് സിംഗ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹരിയാന തെരഞ്ഞെടുപ്പിനായി ഇരു പാർട്ടികളും തങ്ങളുടെ വ്യക്തിപരമായ അഭിലാഷങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് സഖ്യം രൂപീകരിക്കാൻ ശ്രമിക്കുകയാണെന്ന് എ എ പി അറിയിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ കോൺഗ്രസ് അവർ ആവശ്യപ്പെട്ട പത്ത് സീറ്റുകൾ നൽകാൻ തയ്യാറായിരുന്നില്ല. കാരണം നമുക്ക് വളരെ വ്യക്തമായി അറിയാം, എ എ പി എന്നൊരു പാർട്ടി ഇന്ത്യ മുന്നണിയിൽ ഉണ്ടെങ്കിലും അവരുടെ കാഴ്ചപ്പാടും അവരുടെ നിലപാടുകളും എന്ത് എന്നുള്ളത് രാജ്യം ചർച്ച ചെയ്യുകയാണ്. രണ്ടാം മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് ഇന്ത്യയിൽ നടക്കുന്നു എന്ന് പറഞ്ഞ അഴിമതിയുടെ പേരിൽ ചൂലുമായി ഇറങ്ങിയ ഒരു പാർട്ടിയാണ് എ എ പി. അന്നാണ് അവർ രൂപം കൊണ്ടത് തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടങ്ങളിൽ. അന്ന് അഴിമതിക്കെതിരെ പടപൊരുതിയ ഒരു പാർട്ടി ഇന്ന് ആ നേതാക്കളെല്ലാം ജയിലിലാണ്. കാരണം അഴിമതി കേസ് തന്നെയാണ്. അഴിമതി കേസിൽ അകത്ത് കിടക്കുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും അതുപോലെ അദ്ദേഹത്തിന്റെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള മനീഷ് സിസോദിയയുമടക്കമുള്ള എ എ പി നേതാക്കൾ ഈ രാജ്യത്ത് നൽകിയ സൂചന എന്ന് പറയുന്നത് എ എ പിയും ഒരു അഴിമതി പാർട്ടി എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയുള്ളൊരു വില കുറഞ്ഞ രാഷ്ട്രീയം കളിച്ച എ എ പിയെ ഇനി ഒപ്പം നിർത്തിക്കൊണ്ട് ഒരു സഖ്യത്തിനും അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിനും സാധ്യമല്ല എന്ന് ആദ്യം തന്നെ കോൺഗ്രസ് മനസ്സിലാക്കിയിരിക്കുന്നു. അതാണ് ഇന്ത്യ മുന്നണി എന്നുള്ളൊരു രാഷ്ട്രീയ മര്യാദ അല്ലെങ്കിൽ സഖ്യ മുന്നണി എന്നുള്ളൊരു മര്യാദ പാലിച്ചുകൊണ്ട് ആദ്യം അഞ്ചു സീറ്റുകൾ നൽകാം എന്ന് പറഞ്ഞത്. പക്ഷേ അവർ ഇന്ന് പത്ത് സീറ്റുകൾ ആവശ്യപ്പെട്ടതും തങ്ങളുടെ അഴിമതി എല്ലാം മറച്ചുവെക്കാനുള്ള ഒരു കാഴ്ചപ്പാടിലേക്കാണ് ഹരിയാനയിൽ അവർ നീങ്ങുന്നത് എന്ന് മനസ്സിലായതോടുകൂടിയാണ് കോൺഗ്രസ് നേതൃത്വം തന്നെ ഇങ്ങനെയുള്ളൊരു പാർട്ടിയെ സൈഡിൽ നിർത്തുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇനിയും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് തന്നെ പുറത്താകാനുള്ള സാധ്യത എ എ പി കാണുന്നുണ്ട്. അങ്ങനെ എ എ പിയെ മുൻനിർത്തിക്കൊണ്ട് ഒരു വിജയം, അല്ലെങ്കിൽ എ എ പിയെ കൂടെ കൂട്ടിക്കൊണ്ട് ഒരു വിജയം നേടാൻ ഹരിയാനയിൽ മാത്രമല്ല, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ദില്ലിയിലും സാധ്യമല്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് കോൺഗ്രസ് പാർട്ടിക്കും വന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഏതായാലും ഇന്ത്യ മുന്നണിക്കകത്തുള്ള മറ്റു പല പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായി അഴിമതിയുടെ മുഖമുദ്ര തന്നെ ഉള്ള ഒരു പാർട്ടിയായി എ എ പി മാറിയതോടുകൂടി അവരോട് സഖ്യം ചേരാൻ വരെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി കക്ഷികൾ തയ്യാറാകുന്നില്ല എന്നുള്ളതിന്റെ സൂചനയാണ് ഇന്ന് ഹരിയാനയിൽ നിന്നും വന്നിരിക്കുന്നത്.